നാല് മണിക്കൂറായിട്ട് മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പ് നോക്കുന്നു, എന്റെ ചാറ്റ് പരിശോധിക്കുന്നു, ഇൻസ്റ്റാഗ്രാം പരിശോധിക്കുന്നു, എന്റെ മതപരമായിട്ടുള്ള, സാമൂഹ്യപരമായിട്ടുള്ള, ഫാമിലിപരമായിട്ടുള്ള എല്ലാ ബാക്ക്ഗ്രൗണ്ടുകളും നോക്കുന്നു, തലവേദന എടുക്കുന്നു. ഇത്രയും ജീവിതത്തിൽ ഒരു ഞാൻ ചെക്കിങ് കണ്ടിട്ടില്ല. ഹബീബി, welcome to Israel. ഞാൻ എന്റെ ബാഗ് കഴിഞ്ഞു കേട്ടോ. നാല് മണിക്കൂർ കഴിഞ്ഞു. നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇറങ്ങാൻ പറ്റിയത്. എന്റെ ബാഗ് കാണാനില്ല. ബാഗ് ഞാൻ ഇതാ കിടക്കുന്ന പോലെ നോക്കിക്കേ. ശരി, എന്റെ ബാഗ് തുലച്ചിട്ടേക്കാണ് കേട്ടോ. എന്തോ
No problem. We're gonna take care of it. Okay, I got it. So come with me. Can you?
ഈ ദേഷ്യം എന്റെ ബാഗ് തുലച്ചു കേട്ടോ. എന്റെ ബാഗ് അവർ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഒരു സുപ്രസിദ്ധ യൂട്യൂബറായ മാഹിൻ എന്ന ചെറുപ്പക്കാരനെ കുറിച്ചാണ്. ആ ചെറുപ്പക്കാരൻ ചെറുപ്പത്തിലെ ഹിച്ചിക്കിംഗ് എന്ന പേരിലുള്ള ഒരു ഒരു വ്ളോഗാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചെറുപ്പത്തിലെ ബാല്യകാല ചാബല്യം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ സാഹസികമായിട്ടുള്ള വ്ളോഗുകൾ ചെയ്യാനും ഈ ഈ മിടുക്കനായ ചെറുപ്പക്കാരൻ തയ്യാറാണ്. ഏതു ഏതു സാഹസികമായിട്ടുള്ള വ്ളോഗുകൾക്കും തയ്യാറാണ്. സാഹസികം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാമല്ലോ എന്താണ് സാഹസികമെന്ന്. മാത്രമല്ല, വ്ളോഗർമാർക്കിടയിൽ സാഹസികത ചെയ്യുന്ന അങ്ങേയറ്റം ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്ന ഒരു ഒരു യുവ യൂട്യൂബറാണ് യഥാർത്ഥത്തിൽ ഈ മാഹിൻ. അതുകൊണ്ട് തന്നെയാണ് യുദ്ധരംഗങ്ങളിലുമൊക്കെ കടന്നു ചെന്ന്, ഇപ്പോൾ ഉദാഹരണം സുഡാനിലായാലും അഫ്ഗാനിലായാലും അതുപോലെ തന്നെ തീവ്രമായ പ്രയാസങ്ങളുള്ള ആ പ്രദേശത്ത് പോലും പോയി തൻ്റെ വീഡിയോയിൽ ആ സാഹസിക രംഗങ്ങൾ പകർത്തുക ചെറുപ്പത്തിലെ ഒരു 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 ത്രില്ലർ എന്ന് പറയാം. അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരനായിരുന്നു, ചെറുപ്പക്കാരനാണ് മാഹിൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇസ്രായേലിലെത്തി? മാത്രമല്ല, ഇസ്രായേലിലേക്ക് അദ്ദേഹത്തെ തള്ളിവിട്ടതാണോ? ഇത്തരത്തിലുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. മാത്രമല്ല, വംശീയത ഏറ്റവും ശക്തിമത്തായിട്ട് ഉള്ള ഒരു രാജ്യമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ. അടുത്ത കാലത്താണ് ഇസ്രായേലിലേക്ക് ഇന്ത്യയിൽ നിന്ന് പോലും യഥാർത്ഥത്തിൽ ടൂറിസ്റ്റുകളും ബ്ലോഗർമാരും ഒക്കെ കടന്നു ചെല്ലാൻ തുടങ്ങിയത്. മാത്രമല്ല, ഇപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഗോളതലത്തിൽ വിദ്വേഷവും വെറുപ്പും പകയും ശക്തിപ്പെട്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ ഈ ഈ ഗസ അധിനിവേശത്തോടു കൂടെ അത് ശക്തിപ്പെട്ടിരിക്കുന്നു, നമുക്കൊക്കെ അറിയാം. മാത്രമല്ല, ഏകദേശം ഒരു വർഷം പിന്നിട്ടിട്ട് പോലും ആ യുദ്ധം നിർത്താനോ തടയാനോ ആ നിരപരാധികളായ ആളുകളെ രക്ഷിക്കാനോ ആരുടെയും പക്ഷത്ത് നിന്ന് ശ്രമമുണ്ടാകുന്നില്ല. വെറും I C C എന്തെങ്കിലും ഇടപെടുന്നു പറയുന്നു എന്നതൊഴിച്ച്, അതോടൊപ്പം തന്നെ യു എൻ എന്തെങ്കിലും പറയുന്നു എന്നതൊഴിച്ച് നിർത്തിയാൽ, അഥവാ ഒരു ഏട്ടിലെ പശു എന്ന നിലക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ അത് സ്വീകരിക്കാനൊന്നും ബാധ്യസ്ഥരല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഒരു തെമ്മാടി രാഷ്ട്രം കൂടെയാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേൽ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരേക്കാളും കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയുന്ന ബോധ്യമുള്ള ഒരു ചെറുപ്പക്കാരനാണ് യഥാർത്ഥത്തിൽ മാഹിൻ. എന്നിട്ട് എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു കുറച്ച് മുമ്പ് എയർപോർട്ടിൽ വെച്ച് മുസ്ലിം നാമമുള്ള സിനിമാ നടന്മാരെ പോലും അമേരിക്കയിലേക്ക് പോകും പോകുന്നത് തടയുകയും ചോദ്യം ചെയ്യുകയും മണിക്കൂറുകളോളം തടഞ്ഞു വെക്കുകയും ചെയ്ത ഒരു സംഭവമൊക്കെ നമുക്ക് സുപരിചിതമാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയിലേക്ക് പോലും പോകുന്ന മുസ്ലിം നാമമുള്ള മുസ്ലിം ഐഡന്റിറ്റിയുള്ള ആളുകളെ ശക്തിമത്തായിട്ട് പരിശോധിക്കുകയും തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വാർത്തകളൊക്കെ സത്യത്തിൽ നിരക്ഷരരുടെ മുമ്പിൽ പോലും അറിയാവുന്ന ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ. മാത്രമല്ല, ഈ അമേരിക്കയാവട്ടെ സ്വാഭാവികമായിട്ടും എല്ലാവിധ ആയുധങ്ങളും സംവിധാനങ്ങളും സഹായങ്ങളും കൊടുത്ത് വളർത്തിക്കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേൽ എന്ന തമ്മാടി രാഷ്ട്രത്തെ. ലോകത്തിന് മുമ്പിൽ സത്യത്തിൽ മുസ്ലിങ്ങളോടാണ് യഥാർത്ഥത്തിൽ ഈ ജൂതന്മാർക്ക് വിധേയത്വം ഉണ്ടാവേണ്ടത്, സഹകരണം ഉണ്ടാവേണ്ടത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം എന്നിട്ട് പോലും അവിടെ പൊളിറ്റിക്കാണ് യഥാർത്ഥത്തിൽ നോക്കിയത്. മതപരമായിട്ടുള്ള അടുപ്പം അവിടെ റബ്ബിമാർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മുസ്ലിങ്ങളോടാണ് അടുപ്പമുണ്ടാവേണ്ടത്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ആ അടുപ്പമില്ലാതിരിക്കുകയും ക്രിസ്ത്യാനികളോട്, അഥവാ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ യേശു ജാരസന്തതിയാണ് എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന, മാത്രമല്ല വംശീയത ശക്തിപ്പെട്ട് കിടക്കുന്ന ഒരു വിഭാഗമാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഈ ഈ ജ്യൂസ് അഥവാ ജൂതന്മാർ. എന്നിട്ട് പോലും ഇതൊക്കെ അറിയാവുന്ന ആ വ്യക്തി മാത്രമല്ല, മുസ്ലിങ്ങളോട് ഉള്ള സംബന്ധിച്ചിടത്തോളം അവർ അതികഠിനമായ വെറുപ്പാണ്. വിശുദ്ധ ഖുർആൻ ഇവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ പലയിടത്തും നമ്മൾ ഫാത്തിഹയിലൊക്കെ പറയുന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ ദൈവകോപത്തിന് പാത്രമായിട്ടുള്ളവരാണ് യഥാർത്ഥത്തിൽ ഈ ജൂതന്മാർ. അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനികളാവട്ടെ വഴിപിഴച്ചവരും. എന്തുകൊണ്ടാണ് ഈ ജൂതന്മാർക്ക് മുസ്ലിങ്ങളോട് ഇത്രയേറെ വെറുപ്പുണ്ടായത്? യഥാർത്ഥത്തിൽ യേശുവിനെ അംഗീകരിച്ചു എന്നത് തന്നെയാണ് കാരണം. യേശു അഥവാ ഈസബ്നു മറിയം ഒരിക്കലും ജാരസന്തതി അല്ല എന്നും മറിച്ച് ദൈവത്തിൻ്റെ ഒരു പ്രവാചകനാണ് എന്നും മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജൂതന്മാർ മോശയ്ക്ക് ശേഷം മറ്റൊരു പ്രവാചകനില്ല എന്ന് തറപ്പിച്ച് വിശ്വസിക്കുന്നവരാണ്. മാത്രമല്ല, മുഹമ്മദിനെ പോലും ഞങ്ങൾ അംഗീകരിക്കാവുന്ന ഒരവസ്ഥ മതപരമായിട്ട് ഞങ്ങൾക്കിടയിലുണ്ട്. ഞങ്ങൾ മറ്റു ദൈവങ്ങളെ ഞങ്ങൾ ആരാധിക്കാറില്ല. അഥവാ ഏകദൈവ സിദ്ധാന്തം ജൂതന്മാർക്കുള്ളതുപോലെ തന്നെ ശക്തിമത്തായിട്ടുള്ള സെമിറ്റിക് സിസ്റ്റം ഉള്ളത് മുസ്ലിങ്ങളിലാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളും ഞങ്ങളുമാണ് മതപരമായി യോജിക്കാൻ കഴിയുന്നത്. എന്നിട്ട് പോലും അഥവാ ഞങ്ങൾ ജാരസന്തതി എന്ന് പറഞ്ഞ് ആട്ടിക്കളഞ്ഞ യേശുവിനെ അഥവാ ഈസബ്നു മറിയമിനെ ഏറ്റവും ഉത്കൃഷ്ടനായി പ്രഖ്യാപിച്ച മറിയം എന്ന പേരിലുള്ള ആ വേശ്യയുടെ പേരിൽ ഒരു അധ്യായം പോലും ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഈ ജൂതന്മാർ. ആലോചിച്ച് നോക്കണം. അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങളോടുണ്ടായ ശത്രുതയാവട്ടെ യഥാർത്ഥത്തിൽ തങ്ങളുടെ തങ്ങളുടെ ദൈവപുത്രനായി നിയോഗിക്കപ്പെട്ട, തങ്ങളിലേക്ക് ദൈവപുത്രനായി നിയോഗിക്കപ്പെട്ട യേശുവിനെ ദൈവപുത്ര സ്ഥാനത്ത് അഥവാ ദൈവത്തിൻ്റെ മകനാണ് എന്ന് ഒരിക്കലും കാണുന്നതിന് മുസ്ലിങ്ങൾ തയ്യാറല്ല. അപ്പൊ ക്രിസ്ത്യാനികൾക്കുള്ള ശത്രുത അങ്ങനെയുമാണ്. അള്ളാഹു പറയുന്നുണ്ട്, വക്കാലത്തിൽ യഹൂദു ഉസൈറു ഇബ്നുല്ലാഹി വക്കാലത്തിൻ നസാറൽ മസീഹ് ഇബ്നുല്ലാഹി ദാലിക ഖൗലുഹും ബി അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബ. നുണയല്ലാതെ അവർ പറയുന്നില്ല. അള്ളാഹുവിൻ്റെ വചനങ്ങളെ കെട്ടി കെട്ടുകഥകളായി അഥവാ അള്ളാഹുവിൻ്റെ വചനങ്ങളെ തള്ളിയവരും അതുവഴി ദൈവ ശാപത്തിന് ദൈവ വഴി പിഴച്ചവരുമാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ. ആലോചിച്ച് നോക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങളൊക്കെ നമ്മളെക്കാൾ വ്യക്തമായിട്ട് അറിയുന്ന ഒരു വ്ളോഗർ, സാഹസിക വ്ളോഗർ, ട്രാവലർ വ്ളോഗർ, എല്ലാവിധ കാര്യങ്ങളിലും ഇറങ്ങിച്ചെല്ലുന്ന ആൾ, മാത്രമല്ല എട്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഒരു അതിബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിത്വം, മാത്രമല്ല അത് എല്ലാ കാര്യങ്ങളും നമ്മെക്കാളും അറിയുന്ന ഈ വ്യക്തി ചില സാഹസികതയുടെ അഥവാ ചെറുപ്പത്തിൻ്റെ ചില തീവ്രത കൊണ്ടായിരിക്കാം യഥാർത്ഥത്തിൽ അവിടെ പോയത് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടെന്നാൽ ഈ മാഹിനോട് ശക്തിമത്തായിട്ടുള്ള അസൂയയുള്ള മലയാളി വ്ളോഗർമാരുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ജെറുസലേമിൽ നിന്ന് തന്നെ റീന അലക്സ് എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവൾ ക്രിസ്ത്യാനിയാണ്. അവൾ ഈ ജൂതന്മാർക്ക് വേണ്ടി വ്ളോഗ് ചെയ്യുന്നുണ്ട്. സംഗതി വെറുതെ ജൂതന്മാർക്ക് അവർ എന്തു ചെയ്താലും ജൂതന്മാർ ഒരിക്കലും അവരെ അംഗീകരിക്കുകയില്ല, ജൂതന്മാർ അവരെ സ്നേഹിക്കുകയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കിടയിലുള്ള ബന്ധം രാഷ്ട്രീയം മാത്രമാണ്. മതപരമായി അവർ കഠിനമായ ശത്രുതയിലാണ് ഇന്നും അവർ പുലർത്തുന്നത്. മാത്രമല്ല, ഒക്ടോബർ ഏഴിന് നിങ്ങളറിയണം, ഒക്ടോബർ ഏഴിന് നടന്ന അഥവാ യുദ്ധത്തിൻ്റെ അനുസ്മരണ ചടങ്ങ് നടക്കവേ അവിടെ ആ യുദ്ധത്തിൽ ഇസ്രായേലി പറ്റത്തു നിന്നുള്ള ഒരു ഒരു ക്രിസ്ത്യാനി സോൾഡിയർ, ഒരു ക്രിസ്ത്യാനി പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് ഇസ്രായേലിൽ ഇസ്രായേൽ സൈനികരോട് മറമാടിയതിൻ്റെ അതേ ഖബർസ്ഥാനിൽ മറമാടി എന്ന കാരണത്താൽ ശക്തിമത്തായിട്ടുള്ള വിയോജിപ്പ് നെതന്യാഹുവിനെ അറിയിച്ചിരിക്കുകയാണ് ഇസ്രായേലിലെ റബ്ബിമാർ. ആലോചിച്ച് നോക്കണം, അത്രമാത്രം അവർക്ക് വെറുപ്പുണ്ട്. മാത്രമല്ല, എന്നിട്ട് അവിടെ ഈ ഒക്ടോബർ ഏഴിന് പട്ടാളക്കാരുടെ അഥവാ അനുസ്മരണ ചടങ്ങിൽ, ഒക്ടോബർ ഏഴിൻ്റെ അനുസ്മരണ ചടങ്ങിൽ യഥാർത്ഥത്തിൽ ഖബർസ്ഥാനിലെ ആ മീസാൻ കല്ല് എന്ന് പറയുന്ന അവിടുത്തെ നമ്മുടെ മീസാൻ കല്ല് പോലെ തന്നെ അവിടുത്തെ മരണപ്പെട്ട സോൾഡിയറെ ചിത്രങ്ങളും പേരുകളുമൊക്കെ വെച്ച് പ്രദർശിപ്പിക്കുന്ന ആ അടയാളം തന്നെ കറുത്ത തുണിയിട്ട് മൂടിയിരുന്നു എന്നാണ് അടിസ്ഥാനപരമായിട്ട് പറയുന്ന റിപ്പോർട്ടുകളിൽ കാണുന്നത്. അൽ ജസീറ പോലെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത്രമാത്രം ക്രിസ്ത്യാനികളോട് ജൂതന്മാർക്കുള്ള പകയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, ഇത്തരത്തിൽ ഇനിയും ശക്തിമത്തായിട്ട് വളർന്നു വരാനിരിക്കുന്ന ഈ മാഹിൻ എന്ന് പറയുന്ന ഈ യുവ വ്ളോഗറെ യഥാർത്ഥത്തിൽ വ്ളോഗർമാർ തന്നെ പെടുത്തിയതാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാഹിൻ്റെ കുറേ അനുഭവങ്ങൾ, മാഹിൻ ഇസ്രായേലിനകത്ത് ആ മലയാളികളുടെ വിദ്വേഷവും വെറുപ്പും പകയും അവ കുറേ കൂടുതൽ ക്രിസ്ത്യാനികളായിട്ടുള്ള മലയാളികൾ ഇസ്രായേലിനകത്തുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റീന അലക്സ് അതിലേറ്റവും വലിയ ശത്രുതയോടുകൂടെ വ്ളോഗ് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വരുന്ന മുസ്ലിമിനെ എത്രമാത്രം പെടുത്തിക്കളയാമെന്ന ചിന്ത ഈ മലയാളികൾ തന്നെ ഭരണകൂടത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. മാത്രമല്ല, അങ്ങനെ ഒറ്റുകാർക്ക് അതിശക്തമായിട്ടുള്ള സഹായം നൽകുന്ന ഒരു രാജ്യം കൂടെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ. അത്രമാത്രം അവർക്ക് വെറുപ്പുണ്ട് ഈ മുസ്ലിം സമുദായത്തോട്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പ്രവാചകനെ അറിയിക്കുന്ന തത്വമനുസരിച്ച് പ്രവാചകനെ അങ്ങയോട് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ളത് നോക്കണം ജൂതന്മാർക്കാണ്. അത് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അതോടൊപ്പം രണ്ടാമത് മാത്രമേ ക്രിസ്ത്യാനികൾക്ക് മുശ്രിക്കുകൾക്ക് വെറുപ്പുള്ളൂ, മൂന്നാമത് ക്രിസ്ത്യാനികൾക്കുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയേറെ വെറുപ്പും വിദ്വേഷവും മുസ്ലിങ്ങളോട് കാത്തു സൂക്ഷിക്കുന്ന ഈ ജൂത ജൂത രാഷ്ട്രത്തിൻ്റെ ഇടയിലേക്ക് പോയി തികച്ചും ഒരു ആത്മഹത്യാപരമായ ഈ പ്രവണ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ തക്ക പ്രചോദനം യഥാർത്ഥത്തിൽ മാഹിന് ലഭിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും ഒരു ശത്രുതാ ഗ്യാങ് അഥവാ ഒരു വിദ്വേഷ വിഭാഗം അഥവാ വളർന്നു വരുന്ന മാഹിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൂടെ. അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ബ്ലോഗർമാർ, ആ ബ്ലോഗർമാരുടെ കൂട്ടായ്മ തീർച്ചയായിട്ടും മാഹിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതായിരുന്നു. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു സാഹസിക ബ്ലോഗർമാർ ഈ യുദ്ധ സാഹചര്യം മുതൽ നോക്കണം, യുദ്ധത്തിന് മുമ്പ് തന്നെ മുസ്ലിങ്ങളോട് വെറുപ്പും വിദ്വേഷവുമുള്ള ഈ ഈ ജൂതന്മാർ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ യുദ്ധരംഗത്ത് കടന്നു ചെന്നാൽ പല സംശയങ്ങളും ഉണ്ടാകും. എന്തു തന്നെയായാലും അവിടെ മാഹിൻ സുരക്ഷിതനാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും ഞാനിപ്പോൾ വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തു തന്നെയായാലും ഇപ്പോൾ ഒരേ ഒരു കാര്യം പറയാനുള്ളത്, അള്ളാഹു അദ്ദേഹത്തെ സഹായിക്കട്ടെ. തീർച്ചയായിട്ടും അദ്ദേഹം ചെറുപ്പക്കാരനായ ഒരു വ്ളോഗറാണ്. അദ്ദേഹം ചെന്ന് പെട്ടിട്ടുള്ളത് ഒരു സിംഹത്തിൻ്റെ കൂട്ടിലാണ്. തീർച്ചയായിട്ടും ഒരു ഒരു മുയൽ സിംഹക്കൂട്ടിൽ ചെന്ന് പെട്ടാലുള്ള ഒരവസ്ഥ പടച്ച റബ്ബ് അദ്ദേഹത്തെ കാത്തുകൊള്ളട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഇപ്പോൾ നമുക്ക് മാഹിന് വേണ്ടി ചെയ്യാൻ കഴിയൂ. മാത്രമല്ല, ഈ കുത്തിത്തിരിപ്പുകാരും കൂടെയുള്ളവരുമൊക്കെ അത്രമാത്രം മിത്രങ്ങളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു യുവാവും ഇത്തരത്തിൽ ചെയ്യരുത് എന്ന ഒരു അപേക്ഷ, ഒരു പാഠം കൂടെയാണ് ഇതിനകത്തുള്ളത്. എന്ത് സാഹസികതയുണ്ടെങ്കിലും അസൂയ എന്ന് പറയുന്നത് അതികഠിനമായിട്ട് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇന്ന് വളർന്നു വരുന്ന വർഗീയതയുടെ പ്രധാന ആ വിത്ത് എന്ന് പറയുന്നത് മുള പൊട്ടുന്നത് അസൂയയിൽ നിന്നാണ്, നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സാഹസികതക്കല്ല, സ്വയം ബലിയാടാവുന്നതിൽ നിന്ന് നാം ചിന്തിച്ചുകൊണ്ട് രക്ഷപ്പെടേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടുകൂടെയാണ് ഞാൻ എൻ്റെ വ്ളോഗ് അവസാനിപ്പിക്കുന്നത്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.